ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു കുട്ടിക്കുറുമ്പൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം വീഡിയോ കാണാം.
എന്താ പറ്റി?
എന്തോ
എന്താ ഡോക്ടറെ കാണിക്കുന്നത്?
എന്തോ.
എന്തോ ഡോക്ടറെ കാണിക്കുന്നേ? ഇങ്ങനെയാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നേ? ഇങ്ങനെയാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നേ?
ഇങ്ങനെയാണ് ഇഞ്ചക്ഷൻ. ഇത് കഴിക്കുമോ? ഇത് കഴി ഇത് കഴിക്കുമ്പോൾ ഇപ്പം പോകും. കഴിക്കേ, ഓ കഴിക്കേ.
നമുക്ക് ഡോക്ടർക്ക് കൊട്ടേഷൻ കൊടുക്കാം, ആരെങ്കിലും ഇടിക്കാൻ കൊട്ടേഷൻ കൊടുക്കാം.
ഡോക്ടറെ എന്താ ഡോക്ടറെ ഈ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ഡോക്ടറെ കൊച്ചു കുട്ടികളെ ഇഞ്ചക്ഷൻ എടുക്കുക? ഇങ്ങനെ കുത്തി വേദനയ്ക്കാൻ ആക്കാൻ പാടുണ്ടോ? രസമല്ലേ? അതിൻ്റെ ഇടയിൽ ആ അമ്മ വന്നിട്ടേ ആ കൊച്ചിൻ്റെ വായ വേഗം പൊത്തി പിടിച്ചു. കാരണം എന്താണെന്നറിയോ? ഇല്ലെങ്കിൽ ആ വായിന്ന് വരുന്നത് എന്തൊക്കെയായിരിക്കുന്നത് ഊഹിക്കാൻ പോലും പറ്റൂല. ഇച്ചിരി കാന്താരിയായിരിക്കും ആള്. മാത്രമല്ല പരിസരം നോക്കാതെ ചിലപ്പോൾ സംസാരിച്ച് കളയുകയും ചെയ്യും. എന്തായാലും ഭയങ്കര രസമായില്ലേ? അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ കാണുമ്പോൾ ഇങ്ങനെയുള്ള ചില കൊച്ചു കൊച്ചു ക്യൂട്ടായിട്ടുള്ള വീഡിയോ കാണുമ്പോഴാണല്ലോ നമ്മുടെ മനസ്സിന് റിലാക്സേഷനൊക്കെ ഉണ്ടാവുന്നത്. അല്ലാതെ ഇങ്ങനെ മസിൽ പിടിച്ച് മസിൽ ഉരുട്ടിക്കയറ്റി ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്താ കാര്യമുള്ള? ഒരു കാര്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.